Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ഞായറാഴ്ച രാത്രിയിലും ഒരുമിച്ച് മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ഞായറാഴ്ച രാത്രിയിലും ചില വിഷയങ്ങൾക്ക് വേണ്ടി കണ്ണുനീരോടും പ്രാർത്ഥനയോടും കൂടെ പ്രൈസ് ഫാമിലിയോടൊപ്പം ഉപവസിക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്, മധ്യസ്ഥതയോടെ ആയിരിക്കുന്നവരുണ്ട്. ആമേൻ. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഓരോ മധ്യസ്ഥ പ്രാർത്ഥനയും ഓരോരുത്തരുടെ ജീവിതത്തിനകത്തും ദൈവിക സന്ദർശനം അയച്ച് ദൈവം വിടുവിക്കുന്നു, ആശ്വാസം നൽകുന്നു എന്ന് കേൾക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഒരു കഴിവും മിടുക്കമൊന്നും അല്ല, ആമേൻ, ദൈവം സ്നേഹിക്കുന്നത് കൊണ്ട് ആമേൻ ഞങ്ങളുടെ ഒരു കഷ്ടതയുടെ സമയത്ത്, ഞങ്ങളുടെ ഒരു വേദനയുടെ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സത്യം പറഞ്ഞാൽ ആരുമില്ലായിരുന്നു കേട്ടോ. ആമേൻ. ആ സ്ഥാനത്ത് ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ എടുത്തൊരു തീരുമാനമാണ്, കർത്താവെ, ഞങ്ങളെ അറിഞ്ഞുകൂടാത്ത, ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത, ഇന്നുവരെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർക്കൊരു ആശ്വാസമായിരിക്കുവാൻ, അവർക്കൊരു കരുതലായിരിക്കുവാൻ കർത്താവ് സഹായിക്കണമേ. ഞങ്ങളെ അപ്പൻ നിർത്തുന്നുണ്ടെങ്കിൽ, ഞങ്ങളെ അപ്പൻ ആമേൻ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഇറക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കണമേ. ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ എല്ലാവരോടും ഒരേ ഹൃദയത്തോടെ ഒരേ മനസ്സോടെ ആയിരിക്കാൻ കർത്താവ് സഹായിക്കണമേ. അങ്ങനെ ഒരു പ്രാർത്ഥനയോടെയാണ് ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്നത്. അതുപോലെ ഈ നിമിഷം വരെയും നിങ്ങളുടെ മുമ്പിൽ അങ്ങനെ തന്നെ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചു. നിങ്ങൾ വിളിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ആ വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളും കർത്താവ് ചെയ്യട്ടെ. പ്രത്യേകാൽ നമ്മുടെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. മീറ്റിംഗ് നമ്മൾ കഴിഞ്ഞ ചില ആഴ്ചകളായി നടന്നു വരുന്നു. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവരൊക്കെ നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയിലും ആരാധനയിലും പങ്കെടുക്കാം. വലിയ വിടുതലുകളും അത്ഭുത സാക്ഷ്യങ്ങളുമൊക്കെ കർത്താവ് ചെയ്യട്ടെ, കേൾപ്പിക്കട്ടെ. ഇന്ന് രാത്രിയിലും മധ്യസ്ഥരുടെ ദൈവസന്നിധിയിലായിരിക്കും നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഏഴ് ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയർ ആണ്. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസവും പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവർത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ, ദൈവസന്നിധിയിൽ മധ്യസ്ഥ വഹിക്കുമെങ്കിൽ പിശാച് ആധിപത്യം പറയുന്ന ചില കോട്ടക്കൊത്തളങ്ങൾ, പിശാച് ആധിപത്യം പറയുന്ന ചില ബന്ധനങ്ങളിൽ നിന്ന് നമ്മുടെ കുടുംബങ്ങളെ കർത്താവ് പുറത്തു കൊണ്ടും ഒരു സാക്ഷ്യം പറഞ്ഞ് ഇന്നത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കട്ടെ. കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം മൂന്ന് വർഷത്തോളമായി ഒരു സഹോദരി ഞങ്ങളോട് പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. എനിക്കൊരു ഭവനം ആവശ്യമാണ്, എൻ്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടണം. ആ തൻ്റെ ഭർത്താവ് തന്നിൽ നിന്ന് അകന്നു മാറി നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ വർഷം താൻ സാക്ഷ്യം പറഞ്ഞ് തൻ്റെ ഭർത്താവ് മടങ്ങി വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം താനൊരു സാക്ഷ്യം പറയുവാനിടയായി. തൻ്റെ ഭവനത്തിന്റെ പണിയെല്ലാം പൂർത്തീകരിച്ചു. ഭർത്താവ് തന്നെയാണ് വീട് വെച്ചെന്നതെന്ന് ഒരുമിച്ച് കുഞ്ഞുങ്ങളോടൊപ്പം ഒരുമിച്ച് കുടുംബമായി തന്നെ ആ ഭവനത്തിൽ കയറി താമസിക്കുവാനുള്ളൊരു ഭാഗ്യം കർത്താവ് നൽകി. ഒത്തിരി പേർ പറഞ്ഞു, അമ്മ നിനക്കൊരു വീടുണ്ടാകത്തില്ല, നിനക്ക് ഒരു ഒരു സെന്റ് ഭൂമി പോലും നിനക്കുണ്ടാകത്തില്ല, നിന്റെ കുടുംബജീവിതം തകർന്നു പോകും, നിന്റെ ജീവിതം ഒരു പരസ്യകോലമായി തീരും, നിന്നെ സഹായിപ്പാൻ ആരും കാണത്തില്ല എന്നൊക്കെ ആ സഹോദരിയെ നോക്കി വിധി എഴുതി മാറ്റിയപ്പോൾ ആമേൻ പ്രൈസർ ഫാമിലി ആ സഹോദരിയോടൊപ്പം ഒരുമിച്ച് നീണ്ട മൂന്ന് വർഷം ഒരുമിച്ച് ഞങ്ങളോടൊപ്പം ആയിരിക്കാനൊക്കെ കർത്താവ് സഹായിച്ചു. വലിയ സാക്ഷ്യമാണ് കേട്ടത്. ആ സഹോദരിയെയും കുടുംബത്തെയും സഫീന സഹോദരിയെയും കുടുംബത്തെയും അമേൻ ഹല്ലേലൂയ. കോട്ടയത്തുള്ള പ്രിയ സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം അവരുടെ ജീവിതം മാറട്ടെ. ഇന്ന് രാത്രിയിലും ഈ ഈ ഞായറാഴ്ച രാത്രിയിൽ നമുക്ക് ഒരുമിച്ച് ഭവനമില്ലാത്തവർക്ക് വേണ്ടി ഒരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ഞായറാഴ്ച രാത്രിയിലും അപ്പാ സ്വന്തമായി ഭവനമില്ലാതെ കരയുന്ന ഒത്തിരി മക്കളുണ്ട് കർത്താവെ. വാടക വീടുകളിൽ കയറി ഇറങ്ങി, ഒറ്റ ഭവനങ്ങളിൽ കയറി ഇറങ്ങി അപ്പാ മടുത്തു, ഇനി സ്വന്തമായൊരു ഭവനമില്ലാതെ ഭാര്യ വീട്ടിലും ഭർത്താവിൻ്റെ വീട്ടിലുമൊക്കെ കിടന്ന് ഒത്തിരി നിന്ദകളും പരിഹാസങ്ങളും കുത്തുവാക്കുകളും കേട്ട് മരിച്ചാൽ മതിയെന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. എന്തിനി സ്വന്തമെന്ന ഭവനം എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയാതെ വണ്ണം, സ്വന്തമായിട്ടൊരു ഭവനം ഇല്ലാതെ വണ്ണം കരയുന്ന ഒത്തിരി പേരുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ഹതനഘടകസി അർത്തൽഷയുടെ പ്രൗഢാരകന ദീപല ബൗഡമന ദുരമനഘടക ശംതനാരകൽ കടകസി അധരം ധരേതകൽ പ്രൗഢമന ദീപലഘടക ശംതാന വൈഡന വൈഡാർ കാരകസി യാംതേനെ റീഥാലഘടക ശംതന. യേശുവിന്റെ നാമം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം സ്വന്തം ഭവനങ്ങളിൽ പാർക്കട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ അപ്പ, വസ്തുവും ഭവനവും കൂടെ വാങ്ങട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം സ്വന്തമായി ചിലത് സ്വന്തമായി സ്വന്തമായി നൽകി മാനിക്കണം യേശുവിന്റെ നാമത്തിൽ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം ജൂഡാമന ശംതാന റേഥേലഘടകസി അർത്ഥൽ പ്രൗഢമന ദീപലഘടക ശംതാന രകൽ ഘടകസി അതരം ധരേതകൽ പ്രൗഢമന ദീപലഘടക ശംതാന ജുഡമൽ ഘടക ശംതാരകന ദീപൽ പ്രൗഢമന. യേശുവെ നിങ്ങൾ നൽകി മാനിക്കണമേ അപ്പാ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്. നല്ല വിലയിൽ കച്ചവടം, നല്ല വിലയിൽ, നല്ല വിലയിൽ അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമായി നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. കടന്നു വരുന്ന കച്ചവടക്കാരെ അപ്പാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അതിനകത്ത് ഭിന്നിപ്പിച്ച് വിടുന്ന അനുഭവം, ആഭിചാരം ചെയ്തു വിടുന്ന അവസ്ഥ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പൊ മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാനികളായ ഭർത്താവിന് വേണ്ടി, അപ്പ സഹോദരന്മാർക്ക് വേണ്ടി കരയുന്നവർ, മദ്യത്തിലും മയക്കുമരുന്നിലും അടിമപ്പെട്ടു പോയവർ, വ്യഭിചാര ബന്ധനങ്ങളിൽ അകപ്പെട്ടു പോയവർ, കുടുംബത്തിനകത്ത് സന്തോഷമില്ല, സമാധാനമില്ല, അപ്പാ സ്വസ്ഥതയില്ലായ്മകൾ മാറിപ്പോകട്ടെ. കുടുംബത്തിനകത്ത് മദ്യത്തിന്റെ ഗന്ധം മാറട്ടെ, ഡ്രഗ്സിന്റെ അടിമത്തം മാറട്ടെ, വ്യഭിചാര ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. കുടുംബത്തിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടണം. ദൈവത്തിന്റെ സ്നേഹം ഇരുളടഞ്ഞ ജീവിതങ്ങൾക്കകത്തേക്ക്, അവൻ ഇരുട്ടടഞ്ഞു കിടക്കുന്ന കുടുംബങ്ങളിലേക്ക് അപ്പാ മദ്യത്തിന്റെ ഗന്ധം കൊണ്ട് തകർന്നുപോയ കുടുംബങ്ങൾ യേശുവിന്റെ നാമത്തിൽ ജൂഡാമന ശംതന രകൽക്കടകസി ദീപൽ പ്രൗഢമന ശംതന പുറത്തു വരട്ടെ. ജൂഡാമന ഹതനഘടകസി പുറത്തു വരട്ടെ. യേശു യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ അപ്പാ യേശുവേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ, അപ്പ അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ യേശുവിന്റെ നാമത്തിൽ ദൈവഹിത പ്രകാരമുള്ള ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന നല്ല ഭാവി ജീവിതങ്ങൾ, നല്ല കുടുംബ ജീവിതങ്ങളായി മാറട്ടെ. അപ്പാ നല്ല ഭാവികൾ ഉണ്ടാകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണം. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ പുനർവിവാഹങ്ങൾ നടക്കട്ടെ.
ഉദരഫലം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി, ചില മാസങ്ങളായി ഒരു ഉദരഫലത്തിന് വേണ്ടി എൻ്റെ നിന്ദ മാറുവാൻ യേശുവേ, എൻ്റെ നാണക്കേട് മാറുവാൻ, അപ്പാ എൻ്റെ പരിഹാസം മാറുവാൻ എനിക്കൊരു തലമുറയെ നൽകണമേ. കരയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വാമി, രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി കരയുന്നവർ, അപ്പാ നീ അത്ഭുതം പ്രവർത്തിക്കണം. അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ജൂഡമന ശംതന രകൽക്കടകസി അപ്പനങ്ങ് നൽകി മാനിക്കണം. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറെങ്കിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സപ്പിൽ മെസ്സേജ് ഇട്ടുക. കൂടുതൽ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സ്വരത്തിന് വേണ്ടി രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല പ്രേക്ഷർ ഫാമിലി, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.